ഞാനിങ്ങനെ കോയമ്പത്തൂർ പോകുമ്പോൾ റോഡ് സൈഡിൽ ഒരു ചിതൽപ്പുറ്റ്, അതിൻ്റെ ചുറ്റും ഒരു ചുവന്ന തുണിയൊക്കെ കെട്ടിയിട്ട് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് പുറ്റ് ദൈവം എന്ന് എഴുതി വെച്ചിരിക്കുന്നു. കുറേ പേരുടെ ദൈവമാണ് അത്. ഇത് നിങ്ങളിൽ ചിലർക്കിത് കേൾക്കുമ്പോൾ തമാശയായിട്ടാണ് തോന്നുക. അവർക്കത് തമാശയല്ല, അവർ സീരിയസ് ആയിട്ടാണ്. അവർക്കതൊന്നും ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. അവരതിന് മുന്നിൽ പ്രാർത്ഥിച്ചിട്ട് പല കാര്യവും നടന്നിട്ടുണ്ട്. ഈ അതിൽ പോയി വിളക്ക് വയ്ക്കും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് സമയമില്ല, സമയം വേസ്റ്റാക്കി കളയാൻ വേണ്ടിയിട്ടല്ല. അവർ മന്ദബുദ്ധികളല്ല. അവർക്കതിന് എക്സ്പീരിയൻസ് കിട്ടിയിട്ടാണ് അവർ കൊണ്ട് നടക്കുന്നത്. അവരവരുടെ ലൈഫിൻ്റെ daily morning and evening time അതിന് ചുറ്റും ചിലവാക്കുന്നുണ്ട്. നൂറുകണക്കിന് ആൾക്കാരുണ്ട്, അവർക്ക് എക്സ്പീരിയൻസ് ഉണ്ട്. നിങ്ങൾക്കത് തമാശയായിരിക്കും ചിലപ്പോൾ. അതൊരു ചിതൽപ്പുറ്റാണ്. ബട്ട് ആ ചിതൽപ്പുറ്റ് ഇവരുടെ ആഗ്രഹങ്ങൾ സഫലീകരിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? This is subjective experience. ഇതൊരു മനുഷ്യൻ്റെ സബ്ജക്റ്റീവ് എക്സ്പീരിയൻസാണ്. അവരെ എന്ത് പറഞ്ഞിട്ടാണ് മനസ്സിലാക്കി കൊടുക്കുക? അവരൊറ്റ വാക്കിൽ അതിനെ അവസാനിപ്പിക്കും. We have experience. ഞങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ട് സാർ, അനുഭവമുണ്ട് എന്ന് പറഞ്ഞാൽ തിരിച്ചൊന്നും പിന്നെ പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയുന്നൊരു പോയിന്റ് ഉണ്ട്, അനുഭവങ്ങളെ വിശ്വസിക്കരുത്. ഞാൻ എൻ്റെ അനുഭവങ്ങളെ വിശ്വസിക്കാത്തൊരു വ്യക്തിയാണ്. അനുഭവങ്ങൾ സത്യമാകണമെന്നില്ല. നമ്മുടെ ഇന്ദ്രിയങ്ങളോ നമ്മുടെ ഇന്ദ്രിയങ്ങളിൽ നിന്ന് ബ്രെയിനിലേക്കുള്ള കണക്ഷനോ ബ്രെയിനിൻ്റെ അകത്ത് തന്നെയുള്ള മെക്കാനിസമോ ചെറുതായിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നായാൽ നമ്മളില്ലാത്തത് കാണും, ഇല്ലാത്തത് കേൾക്കും, ഇല്ലാത്തത് അനുഭവിക്കും. നിങ്ങൾ ഇരുപതും മുപ്പതും ഡിഗ്രി സെൽഷ്യസിലിരിക്കുമ്പോൾ സീറോ ഡിഗ്രിയിലിരിക്കുന്ന പോലെ തണുത്ത് വിറയ്ക്കാൻ പോലും നിങ്ങൾക്ക് പറ്റും. ഇതൊക്കെ ബ്രെയിനിനകത്തുള്ള ചെറിയ ചില അലൈൻമെൻറ്റ് തെറ്റലുകളാണ്. നമ്മുടെ തലച്ചോറിന് നിങ്ങളെന്ത് ചിന്തിച്ചോ അതിനെ നിങ്ങളുടെ മുന്നിൽ ഉണ്ടാക്കി തരാനുള്ള കഴിവുണ്ട്. നിങ്ങൾക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ അത്. നിങ്ങൾ വേണമെങ്കിൽ ഒരു പരീക്ഷണാർത്ഥം ചെയ്തു നോക്കൂ. ബാലരമയിലെ ലുട്ടാപ്പി, അതിൻ്റെ ഒരു ചിത്രം എടുത്തിട്ട് ഒരു ഫോട്ടോ ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ വീട്ടിൽ പതിച്ചു വയ്ക്കും. എന്നിട്ട് അതിന് മുന്നിൽ എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടണേ ലുട്ടാപ്പി എന്ന് പറഞ്ഞിട്ട് ഡിവോട്ടഡായിട്ട് പ്രാർത്ഥിക്കുക. അതിന് മുന്നിൽ ഗഹനമായിട്ട് അതിൽ തപസ് ചെയ്യുക ലുട്ടാപ്പിയിൽ. ഏതാനും ദിവസങ്ങൾക്കകം ലുട്ടാപ്പി പ്രത്യക്ഷപ്പെടുന്നതായിരിക്കും. ആ അതെങ്ങനെ പ്രത്യക്ഷപ്പെടുക? ലുട്ടാപ്പി ബാലരമയിലൊരു കഥാപാത്രമല്ലേ? ആ ലുട്ടാപ്പിയല്ല, നിങ്ങൾ ആരെ വിചാരിച്ചാലും അത് പ്രത്യക്ഷപ്പെടും. നിങ്ങളാണ് അതിനെ പ്രത്യക്ഷപ്പെടുത്തുന്നത്. ഇത് നിങ്ങളുടെ ഉപബോധ മനസ്സിൻ്റെ ഒരു കളിയാണ്. നിങ്ങളുടെ അനുഭവങ്ങളെ നിങ്ങളാണ് സൃഷ്ടിക്കുന്നത്. നിങ്ങളുടെ അനുഭവങ്ങൾ പുറമേ നിന്ന് ആരും കൊണ്ടുവന്ന് തരുന്നതല്ല. നിങ്ങൾക്ക് കിട്ടുന്ന ഏത് അനുഭവങ്ങളും നിങ്ങളുടെ മസ്തിഷ്കത്തിൻ്റെ സൃഷ്ടിയാണ്. അനുഭവങ്ങൾ അൾട്ടിമേറ്റ് അല്ല. ഒരാൾക്ക് മാത്രം അനുഭവിക്കാൻ കഴിയുന്ന ചില പ്രത്യേക ശബ്ദങ്ങൾ, ഒരാൾക്ക് മാത്രം അനുഭവിക്കാൻ കഴിയുന്ന ചില പ്രത്യേക ദൃശ്യങ്ങൾ, ഒരാൾക്ക് മാത്രം അനുഭവിക്കുവാൻ കഴിയുന്ന പലതും ആ വ്യക്തിയുടെ അനുഭവമായിരിക്കും അത്. ഞാൻ എൻ്റെ അനുഭവങ്ങളെ ഒട്ടും വിശ്വസിക്കാത്ത ഒരാളാണ്. ഞാൻ എൻ്റെ അനുഭവങ്ങളെ ഒട്ടും വിശ്വസിക്കാത്ത ഒരാളാണ്. കാരണം അനുഭവങ്ങൾ മസ്തിഷ്ക സൃഷ്ടിയാണെന്ന് എനിക്കറിയാം, അല്ലെങ്കിൽ ഇന്ദ്രിയ സൃഷ്ടിയാണ്. എൻ്റെ കണ്ണുകളെ ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം എൻ്റെ കണ്ണുകൾ എനിക്ക് തരുന്ന ഇൻഫർമേഷൻ ശരിയായത് തന്നെയാണോ എന്ന് എനിക്ക് പലപ്പോഴും സംശയമുണ്ട്. എൻ്റെ കണ്ണ് ഓരോ കളറുകളെ കുറിച്ചിട്ടും മറ്റും ഇൻഫർമേഷൻ തരുന്നു, അതങ്ങനെ തന്നെയൊന്നും ആകണമെന്നില്ല. ഞാൻ കാണുന്ന ഒരു പൂവിനൊരു നിറമുണ്ട്. ഒരു മൂങ്ങ ആ പൂവിനെ ആ നിറത്തിലൊന്നുമല്ല കാണുന്നത്. ഒരു പൂച്ച ആ പൂവിനെ ആ നിറത്തിലല്ല കാണുന്നത്. ഒരു നായ ആ പൂവിനെ ആ നിറത്തിലല്ല കാണുന്നത്. ഓരോ ജീവിയും ആ പൂവിനെ കാണുന്നത് ഓരോ നിറത്തിലാണ്. ആ പൂവിന്, ഒരു പനിനീർ പൂവിനെ നോക്കി നല്ല റോസ് കളർ പനിനീർ പൂ എന്ന് ഞാൻ പറയുമ്പോൾ എൻ്റെ ഉള്ളിൽ നല്ല ബോധ്യമുണ്ട്, എനിക്ക് എനിക്ക് റോസ്, പനിനീരിൻ്റെ കളറ് റോസാണെന്ന് ഞാൻ ക്ലെയിം ചെയ്യില്ല. അത് എനിക്ക് റോസാണ്. പല ജീവികൾക്ക് അത് പല കളറാണ്. അപ്പോൾ ശരിക്കും പനിനീരിൻ്റെ കളർ എന്താ? There is no ultimate reality, only specious reality മാത്രമേ ഉള്ളൂ ഇവിടെ. അനുഭവങ്ങളെ വിശ്വസിക്കരുത്. ഞാൻ കേൾക്കുന്ന കേൾവികൾ മാത്രമാണോ ഈ ലോകത്തിലുള്ളത്? അല്ല. അല്ലെങ്കിൽ ഞാൻ കേൾക്കുന്ന കേൾവികളൊക്കെ ആ കേൾക്കുന്ന പോലെ തന്നെയാണോ? അല്ല. എൻ്റെ കാതിൻ്റെ ഘടനയനുസരിച്ച് അതിലെ കേൾവിയിൽ ചില ഡിസൈൻ ചേഞ്ചസ് ഉണ്ടാവും. ഞാൻ രുചിക്കുന്ന രുചികളൊക്കെ ശരിക്കും ഞാൻ രുചിക്കുന്ന പോലെ തന്നെയാണോ? ഞാൻ കുടിച്ച പായസത്തിൽ ഞാൻ അനുഭവിച്ച ടേസ്റ്റ് അതേപോലെ തന്നെ ആയിരിക്കുമോ നിങ്ങൾ കുടിച്ചപ്പോൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടാവുക? ഈ ചിലപ്പോൾ ഈ ടേസ്റ്റിൻ്റെയും കാഴ്ചയുടെയും കേൾവിയുടെയൊക്കെ കാര്യം പറയുമ്പോൾ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആവും. ഇത് പെട്ടെന്ന് മനസ്സിലാക്കുവാൻ ടച്ച് എക്സ്പീരിയൻസ് പറഞ്ഞാൽ മതി. അതായത് എൻ്റെ ശരീരത്തിൽ ഒരാൾ ഇടുപ്പിൽ ഇക്കിളിയാക്കി കഴിഞ്ഞാൽ എനിക്കുണ്ടാവുന്ന അതേ ഇക്കിളിയാണോ നിങ്ങൾക്കുണ്ടാവുക? ഒരു പക്ഷേ നിങ്ങൾക്ക് കൂടുതലായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ കുറവായിരിക്കും, അല്ലേ? ഇപ്പോൾ ഈ മുറിയിൽ എ സി ഉണ്ട്. ഈ എ സി ഇട്ടിരിക്കുന്നത് ട്വൻറ്റി ടൂവിലാണ്. ട്വൻറ്റി ടു എന്ന് പറയുന്നൊരു പോയിന്റിൽ എ സി ഇട്ട് കഴിഞ്ഞാൽ ഈ മുറിക്കകത്തിരിക്കുന്ന ഞാൻ അനുഭവിക്കുന്ന കൂൾനെസ് ആണോ ഈ മുറിയിൽ ഒരു ഇരുപത്തഞ്ച് പേരെ കൊടുന്നിരുത്തിയാൽ ഇരുപത്തിയഞ്ച് പേരും അനുഭവിക്കുക? ചിലർ പറയും ഇത്തിരി തണുപ്പില്ല കേട്ടോ, കുറച്ചുകൂടെ ഒന്ന് തണുപ്പ് കൂട്ടിക്കേ എന്ന് പറയും. ചിലർ പറയും അയ്യോ തണുത്തിട്ട് വയ്യ തണുത്തിട്ട് വയ്യ, എ സി കുറയ്ക്കുക എ സി കുറയ്ക്കുക പറയും. ഒരു നമ്പറാണ് ട്വൻറ്റി ടു. ഈ ട്വൻറ്റി ടു എന്ന എ സി നമ്പർ, ആ ഒരു തണുപ്പ് ചിലർക്ക് അമിതമായ തണുപ്പാണ്, ചിലർക്കതൊരു തണുപ്പേ അല്ല, ചിലർക്കത് പാകമായ തണുപ്പാണ്.
അപ്പോൾ ശരിക്കും ആ എ സിയിലെ ആ അളവുണ്ടല്ലോ, അത് അമിതമായ തണുപ്പാണോ, തണുപ്പില്ലായ്മയാണോ, അതോ നോർമൽ തണുപ്പാണോ? ആർക്കും പറയാൻ പറ്റില്ല. അനുഭവമാണത്. മറ്റേ ആൾക്ക് അനുഭവം എന്താ വെച്ചാൽ തണുപ്പില്ല എന്നാണ്. ഇയാൾക്ക് അനുഭവം എന്താണെന്ന് വെച്ചാൽ തണുപ്പ് അധികമാണെന്നാണ്. മറ്റേ ആൾക്ക് അനുഭവം തണുപ്പ് പാകമാണ്. ഇതിലേത് ആൾ പറഞ്ഞാൽ ശരി ശരിയെന്നൊന്നും ഇല്ല അതിൽ. ഓരോരുത്തരും അവരവരെ അനുഭവം പറയുന്നു. ഒരു കാര്യം നമുക്ക് ശരി തീരുമാനം പറയാൻ പറ്റും, എ സി ട്വൻറ്റി ടൂവിലാണെന്നുള്ളത്. തണുപ്പ് കൂടുതലാണ്, തണുപ്പ് കുറവാണ്, തണുപ്പ് പാകമാണെന്നുള്ളത് നമുക്കാർക്കും പറയാൻ പറ്റില്ല. അവനവൻ തീരുമാനിക്കണ പോലെ ഇരിക്കും അത്. അവനവൻ്റെ ചർമ്മം, അവനവൻ്റെ ബോഡി, അവനവന് നൽകുന്ന എക്സ്പീരിയൻസ് ഉണ്ട്. തണുപ്പ് കൂടുതലാണോ കുറവാണോ എന്നൊക്കെ ഉള്ളത്. ഇതൊക്കെ അവനവൻ്റെ പേഴ്സണൽ കാര്യമാണ്. അനുഭവം വെച്ചിട്ട് ക്ലെയിം ഉണ്ടാക്കരുത്. ഈ റൂമിൽ തണുപ്പ് കൂടുതലാണ് എന്ന് പറയാൻ അവകാശമില്ല. എനിക്ക് ഈ തണുപ്പ് അധികമാണെന്ന് പറയാൻ പറ്റും. അനുഭവങ്ങൾ അൾട്ടിമേറ്റ് അല്ല. ഇപ്പോൾ എ സിയുടെ ഉദാഹരണം പറഞ്ഞപ്പോൾ നിങ്ങൾക്കത് ക്ലിയർ ആയില്ലേ? അത് കൂടുതലാണോ കുറവാണോ പാകമാണോ എന്നുള്ളത് അവനവൻ്റെ അനുഭവമാണ്. അതെല്ലാവർക്കും അങ്ങനെയൊന്നും ആവില്ല. എനിക്കിങ്ങനൊരു അനുഭവം ഉണ്ടായി എന്നുകൊണ്ട് അത് അത് സത്യമാണെന്നും അർത്ഥമില്ല. ഈ ഈ റൂമിൽ എ സി കൂടുതലാണ് എന്ന് എനിക്കങ്ങോട്ട് ക്ലെയിം ചെയ്യാൻ പറ്റില്ല. മറ്റൊരാൾക്ക് എ സി കുറവാണ് ആ റൂമിൽ. ഇതേപോലെയാണ് മണം, രുചി, സ്പർശനം, കാഴ്ച, കേൾവി, എല്ലാം മാനസിക അനുഭവങ്ങൾ, സ്പിരിച്വൽ അനുഭവങ്ങൾ എല്ലാം വ്യക്തിഗതമാണ്. ഒരു വ്യക്തി അനുഭവിക്കുന്നത് ആ വ്യക്തിയുടെ മസ്തിഷ്കവും ആ വ്യക്തിയുടെ ശരീരവും ആ വ്യക്തിക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന അനുഭവമാണത്. മസ്തിഷ്കത്തിൻ്റെ പോരായ്മകൾ, മസ്തിഷ്കത്തിൽ നിറച്ചു വെച്ചിട്ടുള്ള ഡാറ്റകൾ, അറിവുകൾ, അനുഭവങ്ങൾ, ഇതിനെയൊക്കെ വെച്ച് അത് ഡിഫറൻ്റ് ആയിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഒരു വ്യക്തി അനുഭവിക്കുന്ന അനുഭവങ്ങളെ ഈ ലോകത്തിലെ ഏതൊരു കാര്യത്തിൻ്റെയും മാനദണ്ഡമായിട്ട് എടുക്കരുത്. നിങ്ങൾക്ക് ഞാൻ നിങ്ങളുടെ വായിൽ ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചു തന്നു. ഞാനിങ്ങനെ ചിന്തിച്ചു, നിൻ്റെ അസുഖം മാറട്ടെ, വായിലൊരു വെള്ളം ഒഴിച്ചു തന്നു. അപ്പം നിൻ്റെ അസുഖം അങ്ങോട്ട് മാറി. നിൻ്റെ അനുഭവമാണ്. നീ ഇത് ലോകം മുഴുവൻ പറഞ്ഞുകൊണ്ട് നടന്നാലും ഈ വെള്ളം അസുഖം മാറ്റുന്ന വെള്ളമാവുന്നില്ല. നിൻ്റെ അനുഭവമാണ്. ബട്ട് എന്നാലും വെള്ളം സാധാ വെള്ളം തന്നെയാണ്. നിൻ്റെ അസുഖം മാറിയതിന് പല കാരണങ്ങളും ഉണ്ടായിരിക്കാം. അത് ഈ വെള്ളം കൊണ്ടാണെന്ന് വേണമെങ്കിൽ നിനക്ക് ക്ലെയിം ചെയ്യാം. നിൻ്റെ അനുഭവം കൊണ്ടാണ് നീ പറയുന്നത്. അനുഭവത്തിനേക്കാളും വലിയൊരു സത്യമുണ്ടോ? അനുഭവം എന്നുള്ളതൊരു സത്യം പ്രൂവ് ചെയ്യുവാനുള്ളൊരു മാനദണ്ഡമേ അല്ല എന്നുള്ളതാണ്. ഈ വെള്ളത്തിനൊരു മെഡിസിനൽ വാല്യൂ ഉണ്ടോ എന്നുള്ളത് ഈ വെള്ളത്തിനെ പരിശോധിച്ചിട്ടേ നമുക്ക് തീരുമാനിക്കാൻ പറ്റൂ. നിൻ്റെ അനുഭവം കൊണ്ട് തീരുമാനിക്കാൻ പറ്റില്ല. So experience are not the final word. ഒരു കാര്യമുള്ളതാണോ ഇല്ലാത്തതാണോ ശരിയാണോ തെറ്റാണോ അങ്ങനെ തന്നെയാണോ അതോ അത് ഇങ്ങനെയാണോ എന്നുള്ളത് ഒരാളുടെ എക്സ്പീരിയൻസ് വെച്ചിട്ടല്ല തീരുമാനിക്കുക. കാരണം എക്സ്പീരിയൻസുകൾ ഡിഫറെൻ്റാണ്. പല എക്സ്പീരിയൻസുകളും ഫേക്കാണ്, റിയൽ അല്ല. മസ്തിഷ്കമുണ്ടാക്കുന്ന ഒരു ഒരു ഇല്യൂഷനാണത്. എക്സ്പീരിയൻസുകൾ ഫൈനലല്ല, റിപ്പീറ്റ് ആയിരിക്കണം. ആർക്കും അത് പോസിബിൾ ആയിരിക്കണം.
എവിടെ വേണമെങ്കിലും റിപ്പീറ്റ് ചെയ്യാൻ പറ്റണം. ഇത് പോസിബിൾ ആണെങ്കിൽ ആ എക്സ്പീരിയൻസിനെ റിയൽ എന്ന് പറയാം. എനിക്കുണ്ടായ എക്സ്പീരിയൻസ് നിനക്കുണ്ടാക്കാൻ പറ്റണം. എനിക്ക് തന്നെ അത് ആവശ്യപ്പെടുന്നിടത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റണം. Repetition rule, universal rule. ലോകത്തെവിടെയും ആർക്കും അത് ചെയ്യാൻ പറ്റണം. ലോകത്ത് വീണ്ടും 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 അതെനിക്ക് റിപ്പീറ്റ് ചെയ്ത് കാണിച്ചു കൊടുക്കാൻ പറ്റണം. അപ്പോഴാണ് അത് റിയാലിറ്റി ആവുന്നത്. അല്ലാത്തടത്തോളം അതൊരു അതൊരു അനുഭവം മാത്രമാണ്. അതൊരു അൾട്ടിമേറ്റ് ഫാക്റ്റ് അല്ല, അല്ലെങ്കിൽ അതൊരു അൾട്ടിമേറ്റ് ആയിട്ടുള്ളൊരു ഒരു തിയറിയോ മറ്റോ അല്ല, ട്രൂത്ത് അല്ല അത്. That's an experience. Repeat ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ സെയിം എക്സ്പീരിയൻസ് റിപ്പീറ്റ് ചെയ്യാൻ പറ്റും, വേറൊരാൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും എങ്കിൽ അത് സത്യമാണ്. ഫോർ എക്സാമ്പിൾ, എൻ്റെ കയ്യിൽ ആയിരം സ്വർണ്ണ കട്ടികളുണ്ട് എൻ്റെ കയ്യിൽ. ഇതിൻ്റെ വില ഒരു പത്ത് കോടി ഇരുപത് കോടി രൂപ വരും ഈ ആയിരം സ്വർണ്ണക്കട്ടികളുണ്ട് എൻ്റെ സ്വർണ്ണ ബിസ്ക്കറ്റുകൾ. ബട്ട് ഈ സ്വർണ്ണ ബിസ്ക്കറ്റ് എനിക്ക് കാണുമ്പോൾ മാത്രമാണ് സ്വർണ്ണ ബിസ്ക്കറ്റായിട്ട് കാണുള്ളൂ. നിങ്ങളൊക്കെ കാണുമ്പോൾ ഒരു മണ്ണിൻ്റെ കട്ടയായിട്ടാണ് കാണുക, ഒരു മൺകട്ടയായിട്ടാണ് കാണുക. എന്താ അറിയില്ല, എനിക്കൊരു ദിവ്യശക്തിയുണ്ട്, എനിക്കത് സ്വർണ്ണ ബിസ്ക്കറ്റാണ് അല്ലെങ്കിൽ സ്വർണ്ണ കട്ടയാണ്. ബാക്കി മനുഷ്യർക്കൊക്കെ അത് വെറും മൺകട്ടയാണ്. അങ്ങനെയെങ്കിൽ ഈ പത്ത് കോടി രൂപയോളം വിലയുള്ള ഈ സ്വർണ്ണ ബിസ്ക്കറ്റുകൾ ഉപയോഗിച്ച് എനിക്ക് ലോകത്ത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ ഞാനായി നിർമ്മിച്ചെടുത്ത കുറേ നോട്ടുകളുണ്ട്, കുറേ കറൻസീസ്. ബട്ട് ഈ കറൻസീസ് ഏത് രാജ്യത്തിൻ്റെന്ന് പോലും നിങ്ങൾക്ക് ആർക്കും അറിയില്ല. ആർക്കും അപരിചിതമായ, എല്ലാവർക്കും അപരിചിതമായ, എനിക്ക് മാത്രം അറിയാവുന്ന ഒരു നോട്ട് ഞാൻ അങ്ങനെ എണ്ണി എണ്ണി തരികയാണ്, പിടിച്ചോ, വേണ്ട അത് ഇരുപത് കോടിയായിട്ടപ്പോൾ. ബട്ട് നിനക്കിത് എവിടെ കൊണ്ടുപോയി ചിലവാക്കുന്ന അറിയില്ല. ഇത് ഇന്ത്യൻ റുപ്പീസ് അല്ല. എന്നാൽ വേറെ എവിടെയെങ്കിലും പോയിട്ട് മണി ട്രാൻസ്ഫർ ചെയ്യാൻ നോക്കണം, ഇത് വേൾഡിലുള്ള ഒരു രാജ്യത്തിനെയും റുപ്പീസ് അല്ല. അങ്ങനെയെങ്കിൽ ആ റുപ്പീസ് കൊണ്ട് ഇവിടെ എന്താ ഗുണം? അതേപോലെ ആ സ്വർണ്ണക്കട്ടി എനിക്ക് മാത്രം അത് സ്വർണ്ണക്കട്ടി, നിങ്ങൾക്കൊക്കെ അത് മൺകട്ട. എങ്കിൽ ഈ സ്വർണ്ണക്കട്ടി കൊണ്ട് എന്താ ഗുണം? ഒരു ഗുണമില്ലല്ലോ ഈ സ്വർണ്ണക്കട്ടി കൊണ്ട്, ഒരു ഗുണമില്ലല്ലോ ആ നോട്ട് കൊണ്ട്. ഇതേപോലെയാണ് കറസ്പോണ്ടൻസ് സ്വഭാവമില്ലാത്ത, അതായത് എനിക്ക് എനിക്ക് ഉള്ളൊരു കാര്യം നിങ്ങൾക്കും അത് അതുപോലെയാണെങ്കിൽ മാത്രമാണ് നമ്മളുടെ ഇടയിൽ ഒരു ഇടപാട് നടക്കുള്ളൂ. ഞാൻ നൂറ് രൂപ എന്ന് പറയുന്ന സാധനം നിങ്ങൾക്കും നൂറ് രൂപയാണെങ്കിൽ മാത്രമാണ് നമ്മളുടെ ഇടയിൽ ഒരു ഇടപാട് നടക്കുള്ളൂ. ഞാൻ നൂറ് രൂപ എന്ന് നൂറ് രൂപയെ ഞാൻ ഒരു ലക്ഷം രൂപയായിട്ട് അങ്ങ് അംഗീകരിച്ചു, പക്ഷെ നിങ്ങളൊന്നും അത് അംഗീകരിച്ചിട്ടില്ല. അത് എൻ്റെ അനുഭവമാണ്. ഒരു നൂറ് രൂപയ്ക്ക് ഒരു ലക്ഷം രൂപയായിട്ട് കാണാനുള്ള കഴിവ് വന്നിരിക്കുക എനിക്ക്. നൂറ് രൂപ അങ്ങനെ കയ്യിൽ പിടിച്ചാൽ ഒരു ലക്ഷത്തിൻ്റെ കെട്ട് കയ്യിൽ പിടിച്ച പോലെ ഫീൽ ചെയ്യുക എനിക്ക്. അപ്പം ഞാൻ എന്നിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് സ്ഥലമൊക്കെ വാങ്ങിയിട്ടേ പത്ത് സെൻറ്റ് സ്ഥലം വാങ്ങി ഒരു ലക്ഷം രൂപ കൊടുന്നു തരികയാണ്. അത് നിങ്ങളുടെ സെക്കൻഡ് ഹാൻഡ് വണ്ടി വാങ്ങിയിട്ട് ഞാൻ നിങ്ങൾക്ക് ദാ ഒരു ലക്ഷം രൂപ തരാട്ടോ എന്ന് പറഞ്ഞിട്ട് ഞാൻ നൂറ് രൂപ തരാണ്. This is my experience. But നിങ്ങൾക്കത് എക്സ്പീരിയൻസ് ആവുന്നില്ല. അപ്പം ഞാൻ പറയുകയാണേ, നീ കുറച്ചുകൂടെ ഒരു ഹൈ ലെവലിൽ എത്തണം, അപ്പോഴാണ് ഈ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടാവുള്ളൂ. ഞാൻ അംഗീകരിക്കുമോ? Experience are fake. എക്സ്പീരിയൻസിന് കറസ്പോണ്ടിങ് സ്വഭാവമില്ല. അത് മറ്റൊരാളെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാൻ പറ്റില്ല. എനിക്കും ഒരുപാട് എക്സ്പീരിയൻസുകളുണ്ട്.
അതിനെ വെറും എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞ് ഞാൻ സൈഡാക്കി വെച്ചിരിക്കുക. അത് നിങ്ങളോട് ഞാൻ കറസ്പോണ്ട് ചെയ്യാറില്ല, കാരണം നിങ്ങൾക്കത് മനസ്സിലാവില്ല. മറ്റുള്ളവർക്ക് മനസ്സിലാകുന്ന, ആർക്കും റിപ്പീറ്റ് ചെയ്ത് നോക്കാവുന്ന, സെയിം റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യത്തിനെ മാത്രമേ നമ്മളൊരു സത്യമായിട്ട് അംഗീകരിക്കാൻ പാടുള്ളൂ. ബാക്കിയെല്ലാം വ്യക്തിഗത അനുഭവങ്ങളാണ്. വ്യക്തിഗത അനുഭവങ്ങൾ മാർക്കറ്റിൽ ഇറക്കരുത്, ആളുകളുടെ ഇടയിൽ കറസ്പോണ്ട് ചെയ്യാൻ എടുക്കരുത്. എനിക്ക് മാത്രം കണ്ടാൽ സ്വർണ്ണക്കട്ടിയാകുന്ന, നിങ്ങളൊക്കെ കണ്ടാൽ മണ്ണാങ്കട്ടയാകുന്ന ഒരു സാധനം വെച്ചിട്ട് ഞാൻ സ്വർണ്ണക്കട്ടി വിപണനത്തിന് ഇറങ്ങി എങ്ങനെ ഉണ്ടാവും? നിങ്ങളൊക്കെ കളിയാക്കൂല്ലേ? ഇത് തന്നെയാണ് അനുഭവങ്ങൾ വെച്ചിട്ടൊരു കാര്യത്തെ സത്യമെന്ന് പറയാൻ നടന്നുള്ള പ്രശ്നം. So that is not possible. എല്ലാവർക്കും വർക്ക് ചെയ്യുന്ന സാധനം മാത്രമേ നമുക്ക് സൊസൈറ്റിയിൽ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാത്തത് പേഴ്സണലായിട്ട് യൂസ് ചെയ്യാം കേട്ടോ, നോ പ്രോബ്ലം, നോ പ്രോബ്ലം.